കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രം അപൂർവമായ ആചാരവൈവിധ്യം കൊണ്ട് ലോകശ്രദ്ധയിലെത്തിയ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ആചാരങ്ങളും ഉത്സവ കാഴ്ചകളും ഐതിഹ്യവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. ക്ഷേത്രത്തിന് മുന്നിലുള്ള അതിവിശാലമായ ഭൂതക്കുളം ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെ മാത്രമല്ല പോഷിപ്പിക്കുന്നത്, ഈ നീരുറവ ഒരു നാടിന്റെ തന്നെ ജലസ്രോതസ്സു കൂടിയാണ്. അരയാലും ഇലഞ്ഞിയും കാഞ്ഞിരവും തണലൊരുക്കുന്ന ഈ ക്ഷേത്ര പരിസരം പുരാതന കാലത്ത് കാട് പിടിച്ചു കിടക്കുകയായിരുന്നു അത്രേ. ഈ ഭൂതക്കുളം എന്നറിയപ്പെടുന്ന ചിറയ്ക്ക് സമീപം കാലിയെ മേയ്ക്കാനെത്തിയ കുട്ടികൾ അടർന്നു വീണ് കിട്ടിയ തേങ്ങ ചിറയുടെ ഒരു ഭാഗത്തുയർന്നു നിന്നിരുന്ന കല്ലിൽ ഇടിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചുവെന്നും നാളികേരം കല്ലിൽ തട്ടിയപ്പോൾ ശിലയിൽ നിന്ന് ചോര ഒഴുകുകയും ഭയവിഹുലരായ കുട്ടികൾ മുതിർന്നവരെ വിവരമറിയിക്കുകയും ചെയ്തു. നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ പ്രശ്നം വൈപ്പിച്ചു. ശിലയിൽ സ്വാത്വിക ഭാവത്തിലുള്ള വനദുർഗ കുടികൊള്ളുന്നുണ്ടെന്നും നാടിന്റെ ഐശ്വര്യത്തിനായി ഇവിടെ ക്ഷേത്രം നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യണമെന്നായിരുന്നു പ്രശ്നവിധി. അന്നു മുതൽ.